തൃശ്ശൂർ പൂരത്തിന്റെ തേക്കിൻകാട് മൈതാനം പോലെയാണ് നമുക്കിപ്പോ ആറ്റുകാൽ ഗ്രൗണ്ട്. എല്ലാവർക്കും ചിലപ്പോൾ പൊങ്കാല ദിവസം തിരുവനന്തപുരം എങ്ങനെയായിരിക്കും എന്ന് അറിയില്ലായിരിക്കും. പക്ഷെ ഇന്ന് നമ്മൾ ഒരു നോൺ ട്രിവാൻഡ്രമായിട്ട് എങ്ങനെയായിരിക്കും പൊങ്കാല ദിവസം എക്സ്പ്ലോർ ചെയ്യുന്നതാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. എന്തൊക്കെയാണ് പൊങ്കാലയിൽ നമുക്കിവിടെ കാണാനുള്ളത്?
ഇവിടെ കാണാൻ മണ്ണ് വാരിയിട്ടാ താഴെ എത്താത്ത അത്രയും ആൾക്കാരുണ്ടാകും. ഫോൺ വിളിച്ചാൽ റേഞ്ച് ഉണ്ടാവില്ല, നമുക്ക് ആരെയും കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ല,
റേഞ്ച് ഇല്ല. നമുക്ക് ഈ ഒരു ഏരിയ അപ്പുറത്തോട്ട് പോയാൽ പിന്നെ റേഞ്ച് ഇല്ല.
റേഞ്ച് ഉണ്ടാവില്ല.
അതുകൊണ്ടാണ് നമ്മളൊരു ഈ ഒരു ഭാഗം നോക്കി നിൽക്കുന്നത്.
അതെ, ഇനി കുറേ ഫുഡ് സ്റ്റോൾസ് ഉണ്ട്, കുറേ നല്ല നല്ല ആൾക്കാരുണ്ട്, നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ട്, പോലീസുകാരുണ്ട്, ഫയർഫോഴ്സുകാരുണ്ട്, ഇവിടുത്തെ കുറേ വോളണ്ടിയേഴ്സ് ഉണ്ട്.
പിന്നെ
പിന്നെ അതിനൊക്കെ ഉപരി കുറേ ഭക്തരുണ്ട്. നമുക്ക് എല്ലാവരെയും കാണാൻ കുറേ സമയമെടുക്കും, ഒരു 2-3 മണിക്കൂറത്തെ പരിപാടിയുണ്ട്.
മതസൗഹാർദ്ദമാണ് മൊത്തത്തിൽ പറഞ്ഞാൽ ആറ്റുകാൽ എന്ന് പറയുന്നത്.
അമ്പലത്തിലാണ് പരിപാടി നടക്കുന്നതെങ്കിലും എല്ലാ മതക്കാരും ഇവിടെ എത്താറുണ്ട്. ഒരു വലിയ പരിപാടിയാണ്. തിരുവനന്തപുരത്തെ യൂത്ത് എല്ലാവരും, എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്തെ യൂത്ത് എല്ലാവരും ആറ്റുകാൽ ഗ്രൗണ്ടിലുണ്ട്.
തൃശ്ശൂർ പൂരത്തിന്റെ തേക്കിൻകാട് മൈതാനം പോലെയാണ് നമുക്കിപ്പോ ആറ്റുകാൽ ഗ്രൗണ്ട്.
അപ്പോൾ തിരുവനന്തപുരത്ത് ആദ്യമായിട്ട് എത്തിയ ഒരാള് പൊങ്കാല കാണാൻ പോവാണ്. പോവാം. നമുക്കൊരു പണി കിട്ടിയിട്ടുണ്ട്, അക്ഷയെ കാണുന്നില്ല. ഞാൻ കുറേ തവണ ട്രൈ ചെയ്ത് നോക്കി, റേഞ്ച് ഇല്ല. ഭയങ്കര തിരക്കായതുകൊണ്ട് തന്നെ അക്ഷയ അക്ഷയ എന്ന് വിളിച്ചിട്ടും കാര്യമൊന്നുമില്ല. നമുക്കിനി ആകെ ചെയ്യാൻ പറ്റുന്നത് പോലീസ് എയ്ഡ് പോസ്റ്റിൽ പോവുക, സംസാരിക്കുക, അന്വേഷിക്കുക. നമുക്കിനി പോലീസ് എയ്ഡ് പോസ്റ്റ് എവിടെയാണെന്ന് നോക്കാം. മാം, ഈ പോലീസ് എയ്ഡ് പോസ്റ്റ് എവിടെയാണ് ഇവിടെ ഉള്ളത്?
ഇവിടുന്ന് നേരെ പോവുക, നേരെ ചെല്ലുമ്പോൾ ലെഫ്റ്റിലേക്കുണ്ട്.
ആ, First left.
First left കഴിഞ്ഞിട്ട് അവിടെ ഒരു ആർച്ച് ഉണ്ട്, നമ്മുടെ മെയിൻ ആർച്ച്.
ആ ആ
അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ടാണ് പോലീസ്.
Okay, thank you sir. ഞങ്ങളുടെ കൂടെ ഒരു കുട്ടിയെ കാണുന്നില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും വിശ്വാസമാണ് കണ്ടു കിട്ടുന്നത്, അത്രയും വിശ്വാസമുണ്ട് ഞങ്ങൾക്ക് കേരള പോലീസിൽ. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുകയാണ്, എന്താണ് പ്രൊസീജിയർ? ഞങ്ങൾ ഒരാളെ കാണാതെ പോയാൽ ഇവിടെ വന്ന് എന്താണ് ചെയ്യേണ്ടത്?
മിസ്സിംഗ് ആയ കുട്ടികളെല്ലാം നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന ആദ്യം നമ്മൾ ചെയ്തിരിക്കുന്ന പബ്ലിക് അഡ്രസ് സിസ്റ്റത്തിലൂടെ അനൗൺസ്മെൻറ്റ് ചെയ്ത് കുറച്ച് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ
അതുകൂടാതെ നമ്മുടെ ഇവിടുത്തെ ആറ്റുകാൽ വയർലെസ് കൺട്രോളിൽ അനൗൺസ്മെൻറ്റ് ചെയ്തിലൂടെ നമുക്ക് ട്രേസ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ, സംസാരിക്കാൻ.
ബാക്കി നമുക്ക് ഇതിൻ്റെ വിശദമായ കാര്യങ്ങൾ നമ്മുടെ ബഹുമാനപ്പെട്ട Thiruvananthapuram city deputy police commissioner അദ്ദേഹം സംസാരിക്കും.
Okay, thank you sir.
ശരി, thanks.
നമ്മുടെ കൂടെ വന്ന ഒരാളെ മിസ്സിംഗ് ആയിട്ട് നമ്മൾ പോലീസ് കൺട്രോൾ റൂമിൽ എത്തിയതാണ്. അപ്പോൾ വളരെ യാദൃശ്ചികമായിട്ട് നമ്മുടെ നിതിൻ രാജ് IPS സാറിനെ കാണാൻ കഴിഞ്ഞു. സോ സാറിനോട് നമ്മൾ ഇവിടുത്തെ എക്സ്പീരിയൻസ് ചോദിക്കുകയാണ്. അപ്പോൾ ഇവിടെ പൊങ്കാലയിൽ മിസ്സിംഗ് ആയ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം നമ്മളിവിടെ വന്നപ്പോൾ തന്നെ ഒരാളെ മിസ്സിംഗ് ആയ ഒരാളെ ഇവിടെ നിന്ന് തന്നെ തിരിച്ചു കൊണ്ടുപോയി. അത്രയും സന്തോഷമായ ഒരു മൊമെന്റ് ഞങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തായിരുന്നു. അപ്പോൾ ഇവിടെ ഇത്രയും ദിവസം ഉത്സവത്തിന്റെ ഇത്രയും ദിവസം നടന്നിട്ട് ഒരുപാട് കേസസ് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
ഈ പൊങ്കാലയുടെ ആദ്യ ദിവസം മുതൽ തന്നെ നമ്മുടെ വളരെ ആക്റ്റീവായിട്ടുള്ള കൺട്രോൾ റൂം, ഈ കൺട്രോൾ റൂമിലെ ഓരോ സ്ക്രീനിനും അത് നോക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ഈ കാണുന്ന എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. അവരെല്ലാം തന്നെ ഓരോ ടൈമിലും അവിടെ നടക്കുന്ന ക്രൗഡ് മൂവ്മെൻറ്റ് വാച്ച് ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ തന്നെ മറ്റ് പലയിടങ്ങളിലും സ്ഥാപിച്ചിരിക്കുന്ന ക്യാമറകളുടെയൊക്കെ ഫീഡ് ഓരോ പോലീസുകാരിരുന്ന് വാച്ച് ചെയ്യുന്നുണ്ട്. സോ പ്രധാനമായിട്ടും ആൾക്കാരെ മിസ്സിംഗായി പോകുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഇൻഫർമേഷൻസ് പല ഇടങ്ങളിലായിട്ട്, അത് ആറ്റുകാൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടെ തന്നെ ആവണമെന്നില്ല, പക്ഷേ ഇവിടുത്തെ കൈവഴികളിലോ അല്ലെങ്കിൽ സിറ്റിയിലെയുമായി ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ ക്ഷേത്രത്തിൻ്റെ പല ഭാഗങ്ങളുമായി ബന്ധപ്പെട്ടിട്ടോ മിസ്സിംഗ് കേസുകൾ വരുന്ന സമയത്ത് ഉടനെ നമുക്ക് കൺട്രോൾ റൂമിലേക്ക് അതിൻ്റെ വിവരം ലഭിക്കുകയും അതിൽ ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത് എല്ലാ അനൗൺസ്മെൻറ്റാണ്.
ഓക്കെ, അതെ അതെ.
നമ്മുടെ എല്ലാ പബ്ലിക് അനൗൺസ്മെൻറ്റ് സിസ്റ്റത്തിലൂടെയും ഇത് അനൗൺസ് ചെയ്യും, ഏത് പോയിന്റുകളിലാണ് എന്നുള്ളതിനെ പറ്റിയിട്ട് മനസ്സിലാക്കിക്കൊണ്ട് ആ ഏരിയയിലുള്ള പർട്ടിക്കുലർ ആയിരിക്കുന്ന ഓഫീസർ അലേർട്ട് ചെയ്യുകയും അതിൽ കൂടുതലായിട്ട് ക്യാമറ പ്രകാരമുള്ള ചെക്കിങ്ങും കൂടെ നമ്മളതിൻ്റെ ഭാഗമായിട്ട് നടത്താറുണ്ട്. സോ അതുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കേസുകൾ നമ്മൾക്ക് ഇതിനകം തന്നെ വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞൊരു സാഹചര്യമുണ്ട്.
അതെ, ഇവിടെ ഈ കൺട്രോൾ റൂമിൽ വന്നപ്പോൾ around more than 10 police people ഇവിടെ ഉണ്ട്. ഇത് മോണിറ്റർ ചെയ്യുന്നുണ്ട്. ഒരുപാട് സെക്യൂരിറ്റി ക്യാമറാസ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതെല്ലാം തറവായിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഒരാൾ മിസ്സിംഗ് ആണെന്ന് പറയുമ്പോൾ അവിടെ ചെക്ക് ചെയ്യാൻ അവിടുത്തെ ടെക്നിക്കൽ ആൾക്കാരുണ്ട്, അവർ ചെക്ക് ചെയ്യുന്നുണ്ട്. ആൾക്കാർ മിസ്സിംഗ് അവർ എങ്ങോട്ട് പോയതാണെന്ന് ചെക്ക് ചെയ്യാൻ ഇവിടെ ആൾക്കാരുണ്ട്. അപ്പോൾ അത്രയും എഫിഷ്യൻ്റ് ആയുള്ള സിസ്റ്റം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. നമ്മൾ കൺട്രോൾ റൂമിൽ പോയി ചോദിച്ചപ്പോൾ ഇവിടെ ഈ ഓഫീസിലേക്കാണ് നമ്മൾ ഡയറക്റ്റ് ചെയ്തത്. നമ്മൾ ഇവിടെ ഇൻഫർമേഷൻ കൊടുത്താൽ ഇവരാണ് അനൗൺസ്മെന്റിൽ പറയുക, ഇന്ന ആളെ കാണുന്നില്ല, ഇന്ന ഓഫീസിലേക്ക് വരിക എന്ന് ഇൻഫർമേഷൻ കൊടുക്കുക.
ആറ്റുകാലമ്മേ ശരണം. തിരുവനന്തപുരം പേട്ടയിൽ നിന്ന് വന്ന അക്ഷയെ കാത്ത് മേഘ ജസ്റ്റിൻ പോലീസ് കൺട്രോൾ റൂമിൽ കാത്തു നിൽക്കുന്നു. ആറ്റുകാലമ്മേ ശരണം.
അതിൻ്റെ ഇടയിൽ അനൗൺസ് ഒക്കെ ചെയ്തല്ലേ? ഞാൻ കേട്ടായിരുന്നു.
എന്നെ കൊണ്ട് അത്രയൊക്കെ പറ്റിയുള്ളൂ.
കൊച്ചു കളി എന്നെ കണ്ടുപിടിക്കാൻ എനിക്കറിയാം.
പേടിച്ചായിരുന്നോ?
എന്തിന് കടല വേണം.
അപ്പൊ എങ്ങനെയുണ്ട് ഞങ്ങളുടെ തിരുവനന്തപുരത്തിന്റെ ആറ്റുകാൽ പൊങ്കാല?
എനിക്ക് ആദ്യത്തെ എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പൊ ആദ്യമായിട്ട് ഒരു പൂരപ്പറമ്പ് ഇറങ്ങിയ കൗതുക കാഴ്ചകൾ കാണുന്ന ഒരു കുട്ടിയുടെ അവസ്ഥയായിരുന്നു എനിക്ക്. അപ്പൊ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പൊങ്കാല ദിവസം അല്ലെങ്കിൽ ഈ ഉത്സവ ദിവസം ഇവിടെ ആറ്റുകാല് കാണാനായിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്.
അതെ, ഭയങ്കര ചൂടും തിരക്കും ഒക്കെയാണ്, പക്ഷേ പൊങ്കാല അടിപൊളിയാണ്. ഗംഭീര പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്.
നമുക്ക് കാണാൻ വേണ്ടി ഒരുപാട് കാഴ്ചകളുണ്ട്.
അടിപൊളിയായിരുന്നു.
ഇപ്പം ചൂടാണ്, കാലാവസ്ഥ താപനില വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അങ്ങനെ ഒരു സിറ്റുവേഷനിലായാലും ഇവിടെ ഉത്സവം കൊണ്ടാടണമെന്നുള്ള തലസ്ഥാന നഗരിയുടെ ഒരു ആവശ്യമാണ്. അതിനായിട്ട് എല്ലാ ക്രമീകരണങ്ങളും നമ്മുടെ സർക്കാരായാലും ഇവിടെ എല്ലാ ക്രമീകരണവും നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ സ്ത്രീകളുടെ ശബരിമല എന്നാണ് പൊങ്കാലയായിട്ട് നമ്മുടെ ആറ്റുകാലിനെ പറയുന്നത്. അപ്പോൾ അതിലേക്കായിട്ട് ഒരുപാട് അമ്മമാരും ചേച്ചിമാരും യുവതികളുമാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പം പല പല ജില്ലകളിൽ നിന്നായിട്ട് അവരിവിടെ വന്ന് 2-3 ദിവസമായിട്ട് തമ്പടിക്കുന്ന ആൾക്കാർ വരെയുണ്ട്. അപ്പം തലസ്ഥാന നഗരി ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. ആറ്റുകാൽ ക്ഷേത്ര പരിസരത്തു നിന്നും ക്യാമറമാൻ അരവിന്ദ് ലേനിനൊപ്പം അക്ഷയ സാബു.
ഞാൻ മേഘ ജസ്റ്റിൻ, KeralaKaumudi.